ഇല്ലാത്ത കാര്യങ്ങൾ അങ്ങനെയാണ് അത് കിട്ടും, എങ്ങനെ പഠിച്ചാൽ കിട്ടുമെന്നൊന്നും പറയില്ല. ചെറുപ്പം തൊട്ടേ ഡോക്ടർ ആവുക, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പഠിച്ച് എം ബി ബി എസ് ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് വൈറ്റ് കോട്ട് അണിഞ്ഞിട്ട് ജോലി ചെയ്യുക എന്നുള്ളത് സ്വപ്നമായി കൊണ്ട് നടക്കുന്ന ഒരുപാട് പേര്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പേര് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് NEET EXAM ഇലോട്ട് വരുമ്പം അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടാവും. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നീറ്റ് എങ്ങനെയായിരിക്കും? കാരണം അത് ഇതുവരെ നടന്ന നീറ്റ് എക്സാമുകളിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിലായിരിക്കാനുള്ള സാധ്യതകളെ കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിനകത്ത് പൊതുവേ നമ്മൾ നോക്കുമ്പം ഇതിനകത്ത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വന്ന ടോപ്പേഴ്സിന്റെ ലിസ്റ്റാണ്. പണ്ട് രണ്ടായിരത്തി പതിനാറിൽ അന്ന് ടോപ്പർ അറുന്നൂറ്റി എൺപത്തി അഞ്ചായിരുന്നെങ്കിൽ പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലോട്ട് വന്നു. പിന്നെ വീണ്ടും അറുന്നൂറ്റി തൊണ്ണൂറിന്റെ ആ ഒരു റേഞ്ചിൽ നിന്നു. പിന്നെ എഴുന്നൂറിലോട്ട് പോയി, പിന്നെ എഴുന്നൂറ്റി ഇരുപതിലോട്ട് വന്നു, പിന്നെ എഴുന്നൂറ്റി ഇരുപതിലോട്ട് മൂന്ന് പേര് വന്നു, പിന്നെ എഴുന്നൂറ്റി പതിനഞ്ചിൽ നാല് പേര് വന്നു, എഴുന്നൂറ്റി ഇരുപതിൽ രണ്ട് പേര് വന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ റാങ്കുകളുടെ അങ്ങ് പെരുമഴ എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ അവിടെ പിന്നെ പുതുക്കിയ റിവൈസ്ഡ് റാങ്ക് ലിസ്റ്റ് പ്രകാരം പതിനേഴ് പേരോളം വന്നു എന്നുള്ളതാണ്. അപ്പം അത് മാത്രമല്ല, കാൻഡിഡേറ്റ്സിന്റെ കൗണ്ട് നോക്കുമ്പം ആദ്യം നമ്മുടെ രണ്ടായിരത്തി ഇരുപതിൽ പതിമൂന്ന് പോയിന്റ് പതിമൂന്ന് ലക്ഷത്തിന് മുകളിലായിരുന്നു, പതിനാലിന്റെ അടുത്ത്. പിന്നെ ഇവിടെ പതിനഞ്ചര ലക്ഷത്തോളം ഇവിടെ വന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലോട്ട് ഓരോ വർഷവും രണ്ട് ലക്ഷത്തിന്റെ ഒരു കൂടുതൽ ഇങ്ങനെ വന്നു. പിന്നെ ഇരുപത്തിമൂന്ന് ലക്ഷം. ഇപ്പൊ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് നമുക്കപ്പം ഒരു ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ ഇരുപത്തി ആറ് ലക്ഷമൊക്കെ എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പൊ അവിടെ തന്നെ മത്സരത്തിന്റെ ആ ഒരു തീവ്രത നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാവാം. ഇനി അത് കഴിഞ്ഞാൽ ഇത്തവണ നീറ്റിനെ ബാധിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്തവണ മാത്രമല്ല പൊതുവെ ഇനി അങ്ങോട്ട് ഫൗണ്ടേഷൻ ഇഫക്റ്റ് എന്ന് പറയുന്നത് വലിയ രീതിയിൽ നീറ്റ് റാങ്കിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഒന്നെങ്കിൽ നിങ്ങൾ നേരത്തെ തുടങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത്രയും വർഷം ആ കിട്ടുന്നത് വരെ കാത്തിരിക്കുക എന്നുള്ള രണ്ട് പോളിസികളിൽ കാര്യങ്ങൾ ഇനി നീങ്ങുവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ എം ബി ബി എസ് സീറ്റാണ്, ഗവൺമെന്റ് സീറ്റാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മിനിമം എട്ട് തൊട്ടെങ്കിലും ആ ഒരു ഫൗണ്ടേഷൻ, അഞ്ച് തൊട്ടെങ്കിലും അതിന്റെ ബേസ് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഒക്കെ ബേസ് കാര്യങ്ങൾ സെറ്റ് ആക്കിയിട്ട് പഠിക്കുക. മിനിമം എട്ട് തൊട്ടെങ്കിലും നീറ്റ് ലെവലിലുള്ള ആ ഒരു ഫൗണ്ടേഷനിലോട്ട് നിങ്ങൾ മൂവ് ചെയ്ത് തുടങ്ങുക എന്നുള്ളത് നിങ്ങളുടെ ആ ഒരു സ്വപ്നം പെട്ടെന്ന് പൂവണിയിക്കാൻ നിങ്ങളെ സാധിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞാൽ ചില നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ നന്നായിട്ട് എഫേർട്ട് എട്ട് തൊട്ട് തുടങ്ങി കഴിഞ്ഞാൽ പ്ലസ് ടുവിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് നേടിയെടുക്കാം. അതല്ലെങ്കിൽ ഒരു ഒരു വർഷം അതിന് എക്സ്ട്രാ എഫേർട്ട് ഇട്ടാലും you can do that. പക്ഷേ നിങ്ങൾ അപ്പോഴൊന്നും ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ അത് പിന്നീട് പിന്നീട് എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അത്രയും വർഷം വീണ്ടും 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 നിങ്ങളുടെ ആ സ്വപ്നത്തിന് വേണ്ടി കടുത്ത മത്സരത്തിനിടയിൽ നിങ്ങൾ സ്ട്രെസ്ഫുൾ ആയ സിറ്റുവേഷനിലൂടെ ഒക്കെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വരും. അപ്പൊ നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് ഡോക്ടർ ആവണമെങ്കിൽ നിങ്ങൾ നേരത്തെ തുടങ്ങുക എന്നുള്ളത് തന്നെയാണ്. ഫൗണ്ടേഷൻ എഫക്ട് ഈ ഒരു നീറ്റിലും വലിയ രീതിയിൽ അതിനകത്ത് ഇൻഫ്ലുവൻസ് വരും.
അപ്പം കാരണം നിങ്ങൾ മത്സരിക്കുന്നവരൊക്കെ ഫൗണ്ടേഷൻ ഒക്കെ കഴിഞ്ഞ് വരുന്നവരായിരിക്കും ഒരുപാട് പേര്. കാരണം ഇപ്പൊ ഫൗണ്ടേഷൻ നന്നായിട്ട് ഡെവലപ്ഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ റീനീറ്റ് എഫക്ട് വല്ലാണ്ട് ഇനി ബാധിക്കാൻ പോകുന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ റീനീറ്റിലെ ഇത്തവണ കട്ട് ഓഫ് അറുന്നൂറ്റി അറുപതും അറുന്നൂറ്റി കേരളയാണെങ്കിൽ അറുന്നൂറ്റി എഴുപതും ഒക്കെ അങ്ങോട്ട് കട്ട് ഓഫ് പോകുന്ന സമയത്ത് തന്നെ ഇതിനകത്ത് ഒരുപാട് പേര് വീണ്ടും എന്ത് ചെയ്യും, അവരുടെ സ്വപ്നമായിരിക്കും അറുന്നൂറ്റി അൻപത് വന്നിട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പം അവര് ചിലപ്പം വീണ്ടും റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് പേര് നമുക്കറിയാം ഈ അറുന്നൂറിനും എഴുന്നൂറ്റി ഇരുപതിനും അകത്ത് വലിയ രീതിയിലുള്ള റാങ്ക് ഇൻഫ്ലേഷൻ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് M B B S seat കിട്ടാണ്ട് പോകുമ്പം അതിനകത്ത് ഇവരൊക്കെ റിപ്പീറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു കടുത്ത മത്സരം തന്നെ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. പിന്നെ ഇപ്പം കോച്ചിങ്ങിന്റെ ഒരു ഇൻഫ്ലുവൻസ്, ഓൺലൈൻ കോച്ചിങ്ങും അതുപോലെ തന്നെ ഈസി ആക്സസ് ആണ്. ഇപ്പം ഒരുപാട് പണ്ടത്തെ പോലെയല്ല. പണ്ട് കോച്ചിങ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വലിയ രീതിയിലുള്ള കോച്ചിങ് ഒക്കെ കിട്ടിയിട്ടുള്ള കുറച്ച് കാശ് റിച്ച് ആയിട്ടുള്ളവർക്കാണെങ്കിൽ പോലും ഇന്ന് അങ്ങനെയില്ല. ഇന്ന് അതിന്റെ ആക്സസിബിലിറ്റി, ആക്സസ് ഈസിലി ആക്സസിബിൾ ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കോച്ചിങ് എഫക്ട് അതിനകത്തുണ്ട്. പിന്നീട് ഈ നീറ്റിനെ സംഭവിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബോർഡാണ്. ഇതിനകത്ത് രണ്ട് ലെവൽ, രണ്ട് സ്റ്റേജിലായിട്ട് എക്സാം നടക്കാനുള്ള സാധ്യതകളെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത്തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു നീറ്റ് കഴിഞ്ഞിട്ട്, ആദ്യത്തെ ഒരു എക്സാം കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്നവർ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രണ്ടാമത്തെ ലെവലിലോട്ട് പോകുന്ന പറയുമ്പോൾ അത് സി ബി എസ് ഇയോ അല്ലെങ്കിൽ എയിംസോ ഒക്കെ നടത്താമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ സി ബി എസ് ഇയുടെ ഒക്കെ മുൻകാലങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് കമ്പാരിറ്റീവ്ലി കുറച്ച് ഡെപ്തിന് നിങ്ങൾ കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരും. സി ബി എസ് ഇ ആണെങ്കിൽ മുൻ മുൻകാലങ്ങളിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നോക്കുമ്പോൾ കുറച്ചുകൂടി ടഫ് ആയിരുന്നു. പിന്നീടാണ് എളുപ്പമായി മാറിയത്. എളുപ്പമായപ്പോൾ അതിനകത്തോളം റാങ്ക് ഇൻഫ്ലേഷനും കാര്യങ്ങളും ഒക്കെ വന്നു. പക്ഷേ അപ്പൊ സി ബി എസ് ഇയോ എയിംസ് ഒക്കെ നടത്തുമ്പോൾ ചിലപ്പം നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാവുമെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പഠിക്കുമ്പം അത് നന്നായിട്ട് കോൺസെപ്റ്റ് മനസ്സിലാക്കി ഡീപ്പർ ലെവലിൽ പഠിക്കുക എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് ഒരു സൊല്യൂഷൻ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് പ്രശ്നങ്ങൾ നടന്ന സ്ഥിതിക്ക് തന്നെ ആ ഒരു ക്വസ്റ്റ്യൻസ്, റാങ്ക് ഡിറ്റർമിനിങ് ക്വസ്റ്റ്യൻസ് അതിനകത്തുണ്ടാവും. Difficult, moderate to difficult level ആകാനുള്ള സാധ്യത അതിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നന്നായി പഠിക്കുക. അപ്പൊ ക്വസ്റ്റ്യൻസിന്റെ കാര്യം അതാണ് പറഞ്ഞത്. Then ഇപ്പൊ ടു ലെവൽ, അപ്പൊ അത് തന്നെ ആദ്യത്തെ ലെവൽ രണ്ട് ലെവൽ നടക്കാന്ന് പറയും. രണ്ടാമത്തെ ലെവൽ കുറച്ചുകൂടി എന്തായിരിക്കും, ഡെപ്തിലുള്ള ക്വസ്റ്റ്യൻസ് ആവാനാണ് സാധ്യത. അല്ലാതെ ഇപ്പൊ രണ്ട് ലെവൽ ഒരുപോലെ ആയി കഴിഞ്ഞാൽ അതിനകത്തൊരു മീനിങ് ഇല്ലല്ലോ. അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം അതിനകത്ത് ലോജിക് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ലെവലിൽ നിന്ന് ഒരുപാട് പേരെ സ്ക്രീൻ ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ ടോപ്പേഴ്സ് അതിനകത്ത് ആ നന്നായിട്ട് സ്കോർ ചെയ്തവരാണ് പിന്നെ അതിനകത്ത് വരുന്നത്. അപ്പൊ അവരിന്ന് റാങ്ക് നിർണ്ണയിക്കണമെങ്കിൽ ആ ഒരു എക്സാം എന്ന് പറയുന്നത് അതിനനുസരിച്ച് എന്തായിരിക്കണം, റാങ്ക് ഡിറ്റർമിൻ ക്വസ്റ്റ്യൻസ് ആയിരിക്കും അതിനകത്ത് ഉണ്ടാവുക. അപ്പൊ അതിന്റെ ആ ഒരു ലെവൽ എന്ന് പറയുന്നത് കോൺസെപ്റ്റ് കൃത്യമായി മനസ്സിലാക്കിയവർക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കണ്ടറിഞ്ഞിട്ട് വേണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നീറ്റിലോട്ട് നിങ്ങൾ നോക്കേണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എക്സാം ടഫ് ആകുമ്പോൾ ചിലപ്പോൾ കട്ട് ഓഫ് കുറയാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് പോയാൽ പോലും മത്സരം കടുക്കുന്നത് കൊണ്ട് തന്നെ കട്ട് ഓഫ് വീണ്ടും ഉയരാനുള്ള സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല എക്സാമും അതിന്റെ കാര്യങ്ങളൊക്കെ ഡിഫിക്കൽട്ടി ലെവല് കൂടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അത് മനസ്സിലാക്കിയിട്ട് നീറ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഡെയിലി കൺസിസ്റ്റന്റ് ആയിട്ട് മണിക്കൂറുകൾ പന്ത്രണ്ടും പതിനാലും മണിക്കൂറുകൾ പഠിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. ബേസ് സ്ട്രോങ് ആക്കിയിട്ട് പോവുക. അപ്പൊ അതൊക്കെയാണ്. ഇനി മറ്റ് കാര്യങ്ങളുമായിട്ട് അപ്പൊ നമ്മുടെ കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഒക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ നൽകും. അപ്പം അടിപൊളിയായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. ഇത് നിങ്ങളെ ഡിമോട്ടിവേറ്റ് ചെയ്യാനല്ല, കാര്യങ്ങളുടെ ആ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാണ്ട് കിട്ടും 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 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനകത്ത് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, പഠിച്ചാൽ കിട്ടും, അതാണ് അതിന്റെ വാസ്തവം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ അതിനകത്ത് റിയാലിറ്റിയുള്ള കാര്യങ്ങളെ ഇതിനകത്ത് പറയുള്ളൂ, അല്ലാണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ അങ്ങനെയാണ് അത് കിട്ടും എങ്ങനെ പഠിച്ചാൽ കിട്ടുമെന്നൊന്നും പറയില്ല. കഷ്ടപ്പെട്ട് പഠിച്ച് ഇത്രയും മണിക്കൂർ ദിവസവും പതിനാലും പന്ത്രണ്ടും പതിമൂന്നും പതിനാലും പതിനഞ്ചും ഒക്കെ മണിക്കൂറുകൾ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്ന ഒരു എക്സാമാണ് നീറ്റ്. കാരണം ഇത്രത്തോളം അതിന്റെ ഡിഫിക്കൽട്ടി ലെവൽ മാറിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. That's all. Thanks for watching.